അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള ഹബീബിങ്ങളെ, മഹാനായ യഹ്യൽ ബർമക്കി റളിയല്ലാഹു അൻഹു, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മകനായിരുന്ന ഫളുബിൻ യഹ്യ റളിയല്ലാഹു അൻഹു, ഇവരെ രണ്ടുപേരെയും ജയിലിലടച്ചു. അവിടെ ഉണ്ടായിരുന്ന ശത്രുക്കൾ ജയിലിലടക്കുകയാണ്. അങ്ങനെ വളരെയധികം ശൈത്യകാലമായിരുന്നു, ശക്തമായ തണുപ്പ്. മഹാനായ യഹ്യൽ ബർമക്കി റളിയല്ലാഹു അൻഹു 80 വയസ്സ് കഴിഞ്ഞ ഒരു വൃദ്ധനായിരുന്നു. അങ്ങനെ ശൈത്യകാലമായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് തണുപ്പ് സഹിക്കാൻ കഴിയുന്നില്ല. 5 വക്തും നിസ്കാരം നിർവഹിക്കണം. അങ്ങനെ തണുത്ത വെള്ളം കാരണം വുളു എടുക്കാൻ വളരെയധികം പ്രയാസപ്പെട്ടു. ഈ സമയത്ത് മകനായ ഫളുബിൻ യഹ്യ റളിയല്ലാഹു അൻഹു മഹാനവറുകൾക്ക് വെള്ളം ചൂടാക്കി കൊടുക്കും. ജയിലിനകത്ത് വെച്ച് വെള്ളം ഇങ്ങനെ ചൂടാക്കി കൊടുക്കുകയാണ്. അങ്ങനെ രാത്രിയിൽ വെള്ളം ചൂടാക്കി കൊടുക്കുന്നു സുബഹി നിസ്കരിക്കാൻ വേണ്ടി. അങ്ങനെ ചൂടാക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന പാറാവുകാരൻ, പോലീസുകാരൻ ഇത് കാണുകയാണ്. ഇത് കണ്ടപ്പോൾ അദ്ദേഹം ആ വെള്ളം ചൂടാക്കാൻ ഉപയോഗിച്ചു കൊണ്ടിരുന്ന വിറക് അവരെ തൊട്ട് തടഞ്ഞു നിർത്തി. അങ്ങനെ മഹാനവറുകൾ വളരെയധികം പ്രയാസപ്പെട്ടു. അങ്ങനെ ഇനി എങ്ങനെ വെള്ളം ചൂടാക്കുമെന്ന് ആലോചിച്ചുകൊണ്ട് മഹാനവറുകൾ വല്ലാതെ വിഷമിച്ചിരിക്കുകയാണ്. ആ സമയത്താണ് മഹാനവറുകൾക്ക് ഒരു ഐഡിയ തോന്നുന്നത്. ചെമ്പിനാലുള്ള ഒരു പാത്രത്തിൽ വെള്ളമെടുത്തു. അങ്ങനെ ഈ വെള്ളമെടുത്തിട്ട് തൻ്റെ വയറിനോട് ചേർത്ത് പിടിച്ചുകൊണ്ട് രാത്രി മുഴുവനും ഇങ്ങനെ ചേർത്ത് പിടിച്ച് വെള്ളം ചൂടാക്കുകയാണ്. അങ്ങനെ പകല് സുബഹി നിസ്കാരത്തിൻ്റെ സമയമാകുമ്പോഴേക്ക്, തഹജ്ജുദിൻ്റെ സമയമാകുമ്പോഴേക്ക് ഉപ്പ എണീക്കുന്നു. ആ സമയത്തേക്ക് വെള്ളം ചൂടായിട്ട് ഉപ്പാക്ക് കൊടുക്കുകയാണ്. അങ്ങനെ മകനായ ഫളുബിൻ യഹ്യ റളിയല്ലാഹു അൻഹു ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഒരുപാട് ദിവസം തുടർന്നു. ഉപ്പ ഇതൊന്നും അറിയുന്നില്ല. പക്ഷേ ഒരു ദിവസം തൻ്റെ മകൻ ഇങ്ങനെ വെള്ളം ചൂടാക്കുന്നത് മഹാനവറുകൾ കാണുകയാണ്. അത്ഭുതപ്പെട്ടു പോയി. എന്തുകൊണ്ടാണ് ഫളുബിൻ യഹ്യ റളിയല്ലാഹു അൻഹുവിനെ ഇത്തരത്തിൽ തൻ്റെ പിതാവിന് വേണ്ടി, തൻ്റെ സ്വന്തം ഉപ്പയ്ക്ക് വേണ്ടി ഇത്രയും കഷ്ടപ്പാട് സഹിച്ചുകൊണ്ട് ഒരു കാര്യം പ്രവർത്തിക്കാൻ എന്താണ് പ്രേരിപ്പിച്ചിട്ടുണ്ടാവുക? അത് മറ്റൊന്നുമല്ല, ഇസ്ലാം അദ്ദേഹത്തെ പഠിപ്പിച്ച പാഠമാണ്. പരിശുദ്ധമായ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ആശയമാണ്. മാതാപിതാക്കളോട്, തൻ്റെ പിതാവിനോട് അല്ലെ തൻ്റെ ഉമ്മയോട്, ഉപ്പയോട് എങ്ങനെ പെരുമാറണമെന്ന് ഇസ്ലാം കൃത്യമായിട്ട് വരച്ചു കാണിച്ചിട്ടുണ്ട്. ഒരിക്കൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിലേക്ക് ഒരു സഹാബി ഒന്നോട് ചോദിക്കുകയാണ്, നബിയെ, ഞാൻ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ കടപ്പാടുള്ളത് ആരോടാണ്? ആ സമയത്ത് മുത്തുനബി പറഞ്ഞു, നിൻ്റെ ഉമ്മയോടാണ്. വീണ്ടും ചോദിച്ചു, അപ്പോഴും പറഞ്ഞു നിൻ്റെ ഉമ്മയോടാണ്. വീണ്ടും ചോദിച്ചു, അപ്പോഴും പറഞ്ഞു നിൻ്റെ ഉമ്മയോടാണ്. നാലാമതും ചോദിക്കുകയാണ്, പിന്നെ ആരോടാണ്? ആ സമയത്ത് പറയുന്നു, നിൻ്റെ ഉപ്പയോടാണ്.
ഈ തരത്തിൽ ഏറ്റവും കൂടുതൽ നാം കടപ്പെട്ടിരിക്കുന്നത്, നാം ഏറ്റവും കൂടുതൽ നന്മ ചെയ്യേണ്ടത് നമ്മുടെ മാതാപിതാക്കൾക്കാണ്, നമ്മുടെ ഉപ്പയ്ക്കാണ്, ഉമ്മക്കാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. അതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഈ ചരിത്രത്തിലൂടെ നമുക്ക് വ്യക്തമായതും അത് തന്നെയാണ്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു തൻ്റെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന സമയത്തെല്ലാം തൻ്റെ വയസ്സായ വാർദ്ധക്യം ചെന്ന ഉമ്മയുടെ അരികിലേക്ക് ചെന്നുകൊണ്ട് മഹാനവർകൾ പറയും, അസ്സലാമു അലൈക്കി യാ ഉമ്മത്താഹു വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്നിട്ട് അതിനുശേഷം മഹാനവർകൾ ഉമ്മക്ക് വേണ്ടി ദുആ ചെയ്യും. എന്നെ ചെറുപ്പത്തിൽ പോറ്റി വളർത്തിയ ഉമ്മക്ക് അള്ളാഹു തആല കാരുണ്യം ചെയ്യട്ടെ, അള്ളാഹു തആല നന്മ ചെയ്യട്ടെ എന്ന് ദുആ ചെയ്യും. തിരിച്ച് ഉമ്മ ഇങ്ങോട്ടും സലാം അടക്കുന്നു. എന്നിട്ട് ഉമ്മയും മകന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയാണ്, എന്നെ ഈ പ്രായത്തിൽ നല്ലതുപോലെ നോക്കുന്ന എൻ്റെ മകന് അള്ളാഹു തആല കാരുണ്യം ചെയ്യട്ടെ. ഈ രൂപത്തിലാണ് എല്ലാ ദിവസവും മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വീടിൻ്റെ പുറത്തേക്ക് പോകാറുണ്ടായിരുന്നത്. മാത്രമല്ല, ഉമ്മ കിടപ്പിലായ സമയത്ത് സ്വന്തം കൈകളിൽ താങ്ങിയെടുത്തുകൊണ്ട് ശുചീകരണങ്ങൾ നടത്തിയിരുന്നു എന്നാണ് ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത്. ഈ തരത്തിലാണ് ഇസ്ലാമിക പണ്ഡിതന്മാർ, ഹബീബായ മുത്തുനബി തങ്ങളും സ്വഹാബത്തും അവിടുത്തെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ആലിമീങ്ങളും മുഴുവനും നമ്മെ പഠിപ്പിക്കുന്നത്. ആധുനിക കാലത്ത് നമ്മൾ എടുത്തു നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരുപാട് സംഭവങ്ങളുണ്ട്. വൃദ്ധസദനങ്ങളിലൂടെ നമ്മൾ സഞ്ചരിച്ചു നോക്കുമ്പോൾ ഒരുപാട് ഉമ്മമാർ, ഒരുപാട് ഉപ്പമാർ അവരുടെ സ്വന്തം മക്കൾ അവരെ ഉപേക്ഷിക്കുകയാണ്. ചെറുപ്പത്തിൽ ഒരുപാട് കഷ്ടപ്പെട്ടുകൊണ്ട് വളർത്തി വലുതാക്കി ഉന്നതങ്ങളിലേക്ക് അവരെത്തിക്കുന്നു. പക്ഷേ അവർ ഉന്നതങ്ങളിലേക്ക് എത്തുമ്പോൾ അവർ മറന്നു പോവുകയാണ്. ഉന്നതിയിലേക്ക് എത്തുമ്പോൾ വലിയ ഉദ്യോഗസ്ഥന്മാരായി മാറുമ്പോൾ അല്ലെങ്കിൽ വലിയ സ്ഥാനങ്ങളിലേക്ക് എത്തുമ്പോൾ സ്വന്തം ഉപ്പയെയും ഉമ്മയെയും അവർ മറക്കുകയാണ്. ഇവിടെയാണ് ഇസ്ലാം മാതൃക കാണിക്കുന്നത്. തൻ്റെ ഉപ്പയെയും ഉമ്മയെയും വളരെ നല്ല രൂപത്തിൽ ബഹുമാനിക്കണമെന്നും സ്നേഹിക്കണമെന്നും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും നമ്മെ പഠിപ്പിക്കുന്നത്. അള്ളാഹു തആല മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യുന്ന സ്വാലിഹീങ്ങളായ മക്കളിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.